Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ ചെത്തിപ്പൂവും റോസപ്പൂവും ഒക്കെ പറിച്ച് ഭഗവാന് വെച്ച് അങ്ങനെ ശുഭകരമായിട്ടാണ് നമ്മുടെ ദിവസം തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗോതമ്പിൻ്റെ അടയാണ് കേട്ടോ. ഇതിൽ നമ്മൾ നമ്മുടെ കണ്ണൻ കായക്കുല പഴുത്തതിൽ നിന്ന് രണ്ട് പഴമൊക്കെ ഉടച്ച് ചേർത്ത് നാളികേരമൊക്കെ ചേർത്ത് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ അടയൊക്കെ ചുട്ടെടുക്കുന്നത് കേട്ടോ. ഒന്ന് രണ്ട് അടയൊക്കെ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. അതൊക്കെ കൂട്ടിയിട്ടാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഇടവേളകളും ഉണ്ട് കേട്ടോ. എപ്പോഴും മഴ എന്ന് പറയാൻ പറ്റില്ല, മഴ പെയ്യും, പിന്നെ കുറച്ച് നേരം ഒരു ഇടവേള, അങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഈ പിങ്ക് നിറത്തിലുള്ള ചെടികൾ നമ്മളിങ്ങനെ കട്ടിങ്സൊക്കെ ആക്കി മുറിച്ച് കുഴിച്ചിട്ടെങ്കിലും അതങ്ങോട്ട് നല്ല പോലെ അങ്ങോട്ട് വരുന്നില്ല കേട്ടോ. ഇലകൾ ധാരാളം വരുന്നില്ല കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കടക്കിൽ നല്ല പോലെ മണ്ണിടാണ്ടാണ്. അപ്പോൾ അതിൻ്റെ കടഭാഗമൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുകയാണ് മണ്ണിടാതെ കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ ഒരു സമയമൊക്കെ കിട്ടുമ്പോൾ, കുറച്ച് സമയമൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ അത് മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നല്ല രീതിക്ക് ആക്കണമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഞാൻ മുറ്റടിക്കാനായിട്ട് ഇതാ ചൂലും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ മൗഗ്ലിക്കുട്ടനും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തനിയാണ് വീട്ടിലുള്ളൂ എന്നൊക്കെ തോന്നാണെങ്കിൽ, നമുക്കത് ബോറിംഗ് ആയിട്ട് തോന്നാണെങ്കിൽ നമ്മളിങ്ങനെ എന്തെങ്കിലും ഓമന മൃഗങ്ങളെയൊക്കെ വളർത്തിയാൽ മതി കേട്ടോ. പൂച്ചയെയോ ഡോഗിനെയൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ നമ്മുടെ പിന്നാലെ ഇങ്ങനെ നടന്നോളൂ കേട്ടോ. പിന്നെ നമുക്ക് തനിയാണെന്നുള്ള ഒരു തോന്നൽ തന്നെ മാറും. അതുപോലെയാണ് നമ്മൾ കാല് വെക്കുന്നിടത്തൊക്കെ ഇവർ പിന്നാലെ നമ്മുടെ കൂടെ ഇങ്ങനെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ മൗഗ്ലി ആദ്യം തെറ്റിദ്ധരിച്ചിട്ടാണ് എന്നോടൊപ്പം ഇറങ്ങിയത്. ഞാൻ റോഡിലേക്ക് പോവണമെങ്കിൽ അവന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഞാനിവിടെ ഒന്ന് അടിച്ചു വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇന്നിപ്പോൾ ധാരാളം ഇലകളും പൂക്കളൊന്നും വീണിട്ടില്ല കേട്ടോ, കുറച്ചുള്ളൂ. എന്നാലും പിന്നെ നമ്മൾ പതിവ് പോലെ തന്നെ മുറ്റമൊക്കെ അടിച്ചും കഴിഞ്ഞിട്ട് വൃത്തിയാക്കി ഇടുന്നതാണ് കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ മഴയാണെങ്കിൽ പിന്നെ നമുക്ക് മുറ്റടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ മഴയൊക്കെ തോർന്നിട്ട് അങ്ങനെ ഒരു സമയം ഉണ്ടെങ്കിൽ നമ്മൾ മുറ്റടിക്കുകയുള്ളൂ. ഉച്ചതിരിഞ്ഞും ഒക്കെ അതുപോലെ തന്നെയാണ്. മഴയില്ലാത്ത സമയം നോക്കിയിട്ട് വേണം നമുക്ക് മുറ്റടിക്കാനായിട്ട് കേട്ടോ. ടൈലിൽ പിന്നെ വേഗത്തിൽ അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ പോരും. മണ്ണിൽ ഇലയൊക്കെ പറ്റി കിടക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ദൈവമേ, അടിച്ചാലും അടിച്ചാലും നീങ്ങില്ല കേട്ടോ. അത് വിചാരിച്ച് നമുക്ക് മഴക്കാലം കഴിയുന്നത് വരെ മുറ്റടിക്കാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ. നമ്മുടെ പരിസരം നമ്മൾ തന്നെ വൃത്തിയിലിടണ്ടേ. അപ്പോൾ മഴക്കാലത്താണെങ്കിൽ ഇലയൊക്കെ പറ്റി ഇങ്ങനെ കിടക്കുമ്പോഴൊക്കെ നമുക്കൊരു അറപ്പും വെറുപ്പൊക്കെ തോന്നും. അപ്പോൾ നമ്മൾ അടിച്ച് മാറ്റാതിരിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ എപ്പോഴാണോ തോർച്ച അല്ലെങ്കിൽ എപ്പോഴാണോ നമുക്ക് സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും ഇതൊക്കെ ക്ലീനാക്കി ഇടണം. കാരണം മഴക്കാലത്താണ് ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ നമ്മൾ ഏറ്റവും പരിസര ശുചിയായിട്ട് സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ് അത്. ഇനിയുണ്ടല്ലോ ഞാൻ എന്താ പൊട്ടാറ്റോ കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആ പെരുംജീരകവും പട്ടയൊക്കെ ഒന്നിട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് പച്ചമുളകും അതുപോലെ തന്നെ സവാളയും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ലേശം ഉപ്പിട്ടും കഴിഞ്ഞിട്ട് നല്ലപോലെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ നമ്മൾ നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് അല്ലിയൊന്നും മുട്ടയിടുന്നില്ല കേട്ടോ. നമ്മുടെ ഗാർഗി ചത്തുപോയതിൽ പിന്നെ നമുക്ക് മുട്ടയ്ക്ക് ഭയങ്കര ക്ഷാമം തന്നെയാണ് കേട്ടോ. എന്നൊന്ന് പറഞ്ഞോണം നമുക്ക് ഗാർഗി മുട്ടയൊക്കെ തരുന്നതായിരുന്നല്ല. അപ്പോൾ ഗാർഗി പോയതിൽ പിന്നെ അല്ലിയാണെങ്കിലും ഇപ്പോൾ മഴക്കാലമായിട്ടാണോ സീസൺ മാറുന്നതിനനുസരിച്ചാണോ എന്നറിയില്ല, ഇപ്പോൾ അവർ മുട്ടയിട്ടിട്ട് 2-3 ആഴ്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ആദ്യമായിട്ടാണ് നമുക്കിത് മുട്ട കാശൊക്കെ കൊടുത്ത് വാങ്ങേണ്ടതായിട്ട് വന്നത് കേട്ടോ. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവാറില്ല. അപ്പോൾ 5 മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ ചിക്കൻ മസാലയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെയും കൂടി ഒന്ന് ഇതാ നമ്മൾ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഈ സമയത്ത് ഇതാ മുട്ടയൊക്കെ നല്ലപോലെ വേവുന്നുണ്ട്. അങ്ങനെ ഇതൊന്ന് ചൂടുവെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് 2 വിസിലടുപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അങ്ങനെ വിസിലടിച്ചൊക്കെ തുറന്ന് വരുമ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു കറിയായിട്ട് കിട്ടും. അതിലേക്ക് പിന്നെ നമുക്ക് മുട്ടയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മല്ലിയിലയൊക്കെ വിതറി അടിപൊളി ടേസ്റ്റുള്ള കറിയാവും കേട്ടോ. രമേശേട്ടൻ ഇറങ്ങേണ്ട സമയമായിരിക്കുകയാണ് കേട്ടോ. ആ സമയത്തും ദാ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്തായാലും കോട്ടൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് അങ്ങനെ മഴ ഉണ്ടാവാറില്ല കേട്ടോ. ഇപ്പോൾ 2-3 ദിവസമായിട്ടാണ് ഈ പോകുന്ന സമയത്തും ഒക്കെ മഴ. അതായത് രാവിലെ തന്നെ മഴ ഇങ്ങനെ തുടങ്ങും കേട്ടോ. ചിലപ്പോൾ ഉച്ച തുടങ്ങിയിട്ടാണ് ഒരു തോർച്ചയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ കോട്ടൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് രമേശേട്ടൻ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മഴ പെയ്യുന്ന കാരണം ഗേറ്റ് വരെ പോകാൻ പറ്റാണ്ട് ഒരാൾ ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ. ആ ആൾ വിഷമം സഹിക്കാൻ പറ്റാണ്ട് കാറിൻ്റെ മുകളിലിരുന്നും കഴിഞ്ഞിട്ടാണ് കാണുന്നത് കേട്ടോ. കുട്ടിക്ക് റോഡ് വരെ പോകണമെന്നുണ്ട്, പക്ഷെ മഴയത്ത് എങ്ങനെ പോവും, അതൊരു വിഷയം തന്നെയാണല്ലോ. അങ്ങനെ ഇതാ രമേശേട്ടനൊക്കെ പോയി. പിന്നെ ഇതാ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നമ്മുടെ നിക്കുമോനും അല്ലിയും ഒക്കെ ദാ സിറ്റ് ഔട്ടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് നിൽക്കുകയാണ് കേട്ടോ. തൂണിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് ഇവർ നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഇവരിങ്ങനെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുക്കും. ഇവിടെ വന്ന് അവർ നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഹാളിലിരുന്ന് തന്നെ കാണാമല്ലോ ഇവരെ. അപ്പോൾ ഇവിടെ നിന്നും കഴിഞ്ഞിട്ട് അവനൊരു പ്രത്യേക ശബ്ദമൊക്കെ പുറപ്പെടുവിക്കും കേട്ടോ. ആ സമയത്താണ് നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ മഴയുണ്ടെങ്കിലും മഴയൊന്ന് നിൽക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ഒരു തോർച്ച കാണുന്ന ആ സമയത്ത് ആ ഒരു നേരിയ വെയിലൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ ഒരു സമയത്ത് ഇവർ തൂവലൊക്കെ ചിക്കിച്ചകഞ്ഞ് നിൽക്കുന്ന അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇപ്പുറത്തേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഈ ഒരു വശത്തുണ്ട്. അങ്ങനെ അവർ ഈ ചീകി കോതിയൊക്കെ നല്ല ഇതിൽ തൂവലൊക്കെ ആക്കിയിട്ടാണ് ഇങ്ങനെ നടക്കുക കേട്ടോ.
പിന്നെ റിയ ഒരു കുഞ്ഞുവാവേനെ, നല്ല ബ്ലാക്ക് കുഞ്ഞുവാവേനെയാണ് കാറിൻ്റെ ആ സൈഡിലായിട്ട് കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ രണ്ട് കുഞ്ഞു കൊച്ചുങ്ങളെയും കൊണ്ടുവരുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരെണ്ണം ചത്തുപോയിട്ടുണ്ട്. ഇപ്പോൾ ഒരെണ്ണത്തിനെ വല്ലപ്പോഴും കൊണ്ടുവരും കേട്ടോ. അപ്പം അമ്മ ചക്കക്കുരു നന്നാക്കാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പം അമ്മോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വരുന്ന പോലെയുണ്ട് അല്ലി ഇതേ നേരെ സിറ്റൗട്ടിൽ കയറി നിൽക്കുന്ന കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും അത് പറഞ്ഞ് ചിരിക്കുകയായിരുന്നു കേട്ടോ. അല്ലിക്ക് എന്തൊരു ധൈര്യമാണ് അല്ലി ഇതുപോലെ വന്നു കഴിഞ്ഞ് സിറ്റൗട്ടിൽ നിൽക്കാൻ എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. പിന്നെ രമേശ് ചേട്ടൻ വന്നപ്പോൾ ഗുരുവായൂർ പപ്പടം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ പപ്പടത്തിന് ഞങ്ങൾ ഗുരുവായൂർ പപ്പടം എന്നാണ് പറയുക കേട്ടോ. അതൊക്കെ വറുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മിച്ചറ് കൂട്ടി കഴിഞ്ഞിട്ട് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മിച്ചറിനൊരു പ്രത്യേകതയുണ്ട്, നല്ല എരിവുണ്ട് കേട്ടോ. നിറയെ കപ്പലണ്ടിയൊക്കെ ഉണ്ട്, നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കട്ടൻ ചായയൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് അതൊക്കെ കഴിച്ചു കേട്ടോ. അതിനൊക്കെ ശേഷം രമേശ് ചേട്ടൻ പറഞ്ഞു വാ സൂപ്പർ മാർക്കറ്റിൽ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയായി കേട്ടോ. നമ്മുടെ വീട്ടിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങണം, പിന്നെ ചിക്കൻ മേടിക്കണം, ചിക്കൻ മസാല മേടിക്കണം. അപ്പോൾ അതൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് ഞാനും രമേശ് ചേട്ടനും കൂടിയിട്ട് അഷ്ടമിച്ചിറക്കി പോയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ 2-3 സൂപ്പർ മാർക്കറ്റ് അടുത്തടുത്ത് തന്നെയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും നല്ല തിരക്കൊക്കെ ആയിരിക്കും ഓരോന്നിലും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹോം എക്സ്പ്രസ്സിൽ പോവും, അതുപോലെ ബിസ്മി, MCP അങ്ങനെ പേരുള്ള സൂപ്പർ മാർക്കറ്റുകളൊക്കെ തൊട്ട് തൊട്ട് തന്നെയുണ്ട് കേട്ടോ. അങ്ങനെ പാർക്കിംഗ് സൗകര്യം കൂടുതലുള്ളത് ഹോം എക്സ്പ്രസ്സിലായതുകൊണ്ട് തന്നെ കൂടുതലും അങ്ങോട്ടാണ് കയറാറ് കേട്ടോ. അങ്ങനെ ദാ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പല പ്രാവശ്യം കാണിക്കാറുണ്ട് ഈ സൂപ്പർ മാർക്കറ്റൊക്കെ. അങ്ങനെ ദാ ആൾക്കാരില്ലാത്തൊരു ഭാഗത്ത് എത്തിയപ്പോൾ ഞാൻ വേഗം പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര എക്സ്ചേഞ്ച് ഓഫറൊക്കെ നടക്കുന്നുണ്ട്, കുക്കറിന്, മിക്സിക്ക് അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്തു. കുമ്പളങ്ങയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നാൾ വലിയൊരു കുമ്പളങ്ങ രമേശ് ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നെങ്കിൽ 2 ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് അത് ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചാലക്കുടിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ നല്ലൊരു കുമ്പളങ്ങ തന്നെ നോക്കി കഴിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ വീട്ടിലെത്തിയതും ചിക്കനൊക്കെ കറി വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ കുറച്ച് പൊട്ടാറ്റോയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചിക്കനിൽ ഉരുളക്കിഴങ്ങ് ഇടുന്നത് കേട്ടോ. മക്കളുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമേ അല്ല. അപ്പോൾ പറയുകയും ചെയ്യും കേട്ടോ, അമ്മേ അത് ഇടണ്ട അമ്മേ എന്നൊക്കെ പറയും. അപ്പം ഞാൻ പറയും ഞാൻ ആ പീസുകളൊക്കെ ഞാൻ എടുത്തോളാം എന്നൊക്കെ പറയും കേട്ടോ. കാരണം അവർക്കത് ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെയാണ് വെക്കുക കേട്ടോ. അപ്പോൾ പൊട്ടാറ്റോ ഒക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൂട്ടി തിരുമ്മി കുറച്ച് നേരം വെച്ചതിന് ശേഷമാണ് കേട്ടോ വെക്കുന്നത്. തക്കാളി മിക്സിയിൽ അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതൊക്കെ ഒഴിച്ചിട്ടൊക്കെയാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗ്രേവിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. ചിലപ്പോഴൊക്കെ തക്കാളി നേരെ വാട്ടി കഴിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ വെക്കാറ് കേട്ടോ. അപ്പോൾ ഒരു 10-20 മിനിറ്റൊക്കെ അത് വെന്ത് കുറുകി നല്ല തിക്ക് ഗ്രേവിയായിപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അതൊക്കെ ഇരിക്കണം കേട്ടോ. അപ്പോൾ തന്നെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങോട്ട് അറിയില്ല. അപ്പോൾ കുറച്ച് സമയമൊക്കെ ഇരുന്നതിന് ശേഷം നമ്മളതങ്ങോട്ട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയൊക്കെ വെതറി അടിപൊളിയാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കുറച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്, ഇനിയും ഫ്രിഡ്ജിലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.